ജീലാനുദിന ഇതൊക്കെ തനി കച്ചോടാണ് എന്താ ജീലാനിദൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ ഞാൻ സാന്ദർഭികമായിട്ട് പറയാം നിബിതനെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും ജനിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നത് അപ്പൊ സാധാരണക്കാരൻ്റെ മനസ്സില് ജീലാനുദനെന്ന് പറഞ്ഞ ജീലാനി ജനിച്ചതാണെന്നുണ്ടാവും അല്ലോ ജീലാനി മരിച്ചതാ എന്താ ജീലാനി ജനിച്ച ദിവസം ജീലാനുദനാഘോഷിക്കാത്ത അത് റമദാൻ ഒന്നിനാണ് ഓൾറെഡി ആ മാസം പതിരികൾ ആണ്ടെങ്കിൽ പന്ത്രണ്ട് മാസത്തെ സ്കെച്ച് കറക്റ്റ് ആണ് ജീലാനുദിനം ഇനി റിഫായി ഷേഖിൻ്റെ ആണ്ട് അബൂബക്കർ അള്ളാഹുന്റെ ആണ്ട് അങ്ങനെ വന്ന് ബദരീങ്കലാണ്ട് ഇങ്ങനെ പന്ത്രണ്ട് മാസത്തെ റൊട്ടേഷൻ ഇവരുടെ കയ്യിൽ കറക്ഷൻ അതിനൊപ്പിച്ചുണ്ടാക്കിയതാണ് അതുകൊണ്ട് ഈ ജയിലാനന്ദനൊക്കെ ആഘോഷിക്കുന്ന ആൾക്കാരോട് അദ്ദേഹത്തിന്റെ പേരിൽ മധുഹാണെന്നൊക്കെ പറഞ്ഞ് ഈ മൗല്യത കിത്താബ് നമ്മുടെ വീട്ടിലുള്ള മൗലിത കിത്താബാ പറയണേ ഒന്ന് വീട്ടിൽ പോയിട്ട് മൊയീതിമാലൊന്നെടുത്തു നോക്കാം തൊണ്ണൂറ്റി നൂറ്റി രണ്ട് മുതൽ നൂറ്റമ്പത് വരെയുള്ള വരികളെ റിഫായിമാല ഡിസോർഡറാ തമ്മിത്തല്ലുന്ന ആളുകളായിട്ട് നമുക്ക് നമ്മളിതൊക്കെ മധുഹ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൊല്ലാം വസ്തുവിനെ പോലെ നിങ്ങടെ കൽപകമെന്നോ വേറ കുപ്പിക്കുള്ളിലുള്ള വസ്തുവിനെ പോലെ മനുഷ്യന്റെ ഹൃദയത്തിലുള്ളതൊക്കെ മൊയ്തിശ്യം അറിയും അപ്പൊ റിഫായിമാല പറയാം അത്ര വലിയ ആളൊന്നല്ലോ കണ്ണിൽ ചൊല്ലിയർ കണ്ടിൽ നോഹിനാഥം നോവേർ റിഫായി ഷേഖും തമ്മിൽ ഒളിച്ചു കളിക്കുമ്പോ മുഹിയത്തിഷേന്റെ കണ്ണിന്റെ മേലെ മൊഹിദീഷേഖ് പറയാ എനിക്ക് കാണാൻ പറ്റിയില്ല അപ്പോ കണ്ടേ സേറ്റ് എന്നൊക്കെ പറഞ്ഞു ചാടിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അവിടെ റിഫായി ഷേഖ് പറയാണ് എല്ലാ അദൃശ്യം അറിയുമെന്ന് പറഞ്ഞിട്ട് മൂപ്പരുടെ കണ്ണിന്റെ മേലെ കയറി എന്നിട്ട് എന്നെ കാണാൻ പറ്റിയിട്ടില്ല കണ്ടോ ഇത് രണ്ട് തൊരീക്കത്തുകാരെ തല്ലുകൂടിയതാ ഇനി ഇത് മധുഹാവോ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറയണം ഇവിടെ ഒരുമുക്ക് പള്ളിയിലെ ഹത്തീബും മോഹദിനും കൂടെ ഒളിച്ചു കളിക്കണ്ട പെട്ടെന്ന് മോഹനെ കണ്ടപ്പോ ഹത്തീബ് കണ്ടെ പറയും മോശല്ലേ നമ്മുടെ പണ്ഡിതന്മാരെ പറ്റി ഇങ്ങനെ പറയാൻ പാടുണ്ടോ പാടില്ല മോശാണ് എങ്കിൽ അള്ളാൻ്റെ ഔലിയാക്കളെ പറ്റി അങ്ങനെ പറയാൻ പാടുണ്ടോ വൈദിഷ്യന്റെ പിന്നെ ഒരു രാത്രിയിൽ നാപ്പത് തവണ ജനാപത്ത് കുടിച്ച ആളാണ് മൈക്കും കെട്ടി ഇങ്ങനെ പാട്ടുപാടി നടക്കാൻ പാടുണ്ടോ അത് ഔലിയാക്കറുള്ള സ്നേഹമാണ് അത് ഒരു വരെയും ഞാൻ പറഞ്ഞോളൂ അടുത്തെന്നറിയോ ും കുത്തുബായി വന്നോവർം വയദിഷക വാപ്പാടം മുതുകാവുമ്പോ കുത്തുബാണ് കുത്തുബെന്ന് പറഞ്ഞ ഉലിയാക്കലേടെ നേതാവാണ് അല്ലെ ലോകത്തിന്റെ അച്തണ്ടാണ് സി എം മടപൂരിൽ ലോകം നിയന്ത്രിക്കണതൊക്കെ അവിടെ നിന്ന് വരനെ അപ്പൊ ഇപ്പുറത്തെ മൊയ്തി പിന്നെ റിഫായിമാല പറയാമോ കാമോ ഞാൻ വാപ്പാടം മുതുകുവിനേക്കാളും വെല്ലുന്ന ഔസായിരുന്നു മുയദ്ദീന് കുത്തുപല്ലായിട്ടുള്ളൂ ഞാൻ കുത്തുവിനേക്കാളും വെല്ലുന്ന ഔസീമാലയിൽ അടുത്തവരും നോക്കേ ഭൂമിയോരുണ്ട് എൻ വേറെ ഭൂമി എന്റെ കൈയിൽ ഉണ്ട പോലെയാണ് പന്ത് പോലെയാണ് അപ്പൊ റിഫായിമാല മറുപടി പറഞ്ഞു ബാബാമോ മറുപടി പറയാ ആലം കാൽ പോരാ ീൻറെ കൈയിലെ ഭൂമിയല്ലേ ഉള്ളു ആലം പതിനെണ്ണായിരം കിട്ടിയാലും ഈഫായിക്കൊരു കാലടി വെക്കാൻ തകയൂലാ കാലടി വെക്കാൻ തകയൂലാ വൈദിമാല വീണ്ടും ും പറയാൽ നാല് കിതാബും വൈദീശ ഓതി പഠിച്ചിട്ടുണ്ട് അപ്പൊ ഇവിടെ നമ്മൾ ഉചരിക്കും ഇവിടെ റിഫായിമാലക്കാരൻ കുടുങ്ങി കാരണം എന്താ നാല് കിതാബും കഴിഞ്ഞില്ലേ ഇനി പറയാൻ പറ്റൂലല്ലോ അപ്പൊ റിഫായിമാല മറുപടി എന്നറിയോ ഓതും പോർ കാൻസ പോരഞ്ചീൽ തൗരാച്ചും എന്ന് മുഹിയദ്ദീൻ ാണ് പഠിച്ചത് എന്നാ പ്രിയമുള്ളവരെ ഇങ്ങനെ തർക്കങ്ങളോ ഒന്നല്ല രണ്ടല്ല നീണ്ട കിടക്കുന്നുണ്ട് പ്രിയമുള്ളവരെ നിന്ന് നിപ്പില് ഹത്തം ഓതിയതോ ഒറ്റക്കാലിൽ മുതലായ മുതലായറമതാളിൽ മുപ്പത് നാള് മുല കുടിക്കാതിരുന്നത് നാപ്പത് നാള് മുല കുടിക്കാതിരുന്നതോ ഇങ്ങനെ ഇങ്ങനെ എണ്ണിക്കടക്കുമ്പോ പ്രിയമുള്ളവരെ ഇത് മൗലിയാക്കളുടെ പ്രവാചക ന്മാരുടെ അവരെ നിന്നതാ ഇതൊന്നും മധുല്ല നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോ പാടുന്നുണ്ട് മധു കാണോ ജന്മം പറയുന്നുണ്ട് കള്ളത്തോരല്ലേ ഈ ബുറുദ് നമ്മൾ വിചാരിക്കുന്നത് സ്പെഷ്യൽ ഇല്ല പണ്ട് പാദരാബാദിൽ നമ്മൾ കേട്ടില്ലേ മൗലായ ിന്ദി മന്നുമല്ല അർത്ഥമുണ്ട് അർത്ഥമൊന്നുമില്ല ഞാന വസല്ലിം ദായി മന്നപദ നീ എപ്പോഴും രക്ഷയേകണേ ഗണേ അങ്ങനെ പറഞ്ഞേ വസാഹാ ലിന്ദി ഇപ്പോൾ പറയുന്ന ഉസ്താദ്മാർ പറയാ കേൾക്കാൻ വലിയ സുഖമല്ല അതുകൊണ്ട് അതിനെ മൈക്കൽ ജാക്സൺ സ്റ്റൈലിൽ കൊണ്ടുവരാൻ നിങ്ങൾ ഇന്ന പറയണ്ട കേട്ടോ നിങ്ങൾ യൂട്യൂബിൽ മൈക്കൽ ജാക്സൺ നടിച്ചാൽ ഒറിജിനൽ മൈക്കൽ ജാക്സന്റെ ഇടയിൽ തലയിട്ടിട്ടൊരു മുയിലേര് വരും മൂപ്പരാണ് പറഞ്ഞത് അപ്പോ അതിൽ അദ്ദേഹം പറയുന്ന മൈക്കൽ ജാക്സൺ സ്റ്റൈലിൽ കൊണ്ടുവരും അതായത് ഒരാൾ ഇന്ന് പള്ളി ദറശലയിലൊക്കെ ചെണ്ട കൊട്ടാൻ പഠിപ്പിക്കണ ഒരാൾ ഇങ്ങനെ ദഫ് ഇങ്ങനെ കമ്മിച്ചിങ്ങനെ കൊടുക്കൊടുക്കൂട്ടി കൂട്ടു അപ്പോൾ ഒരാൾ മൈക്കല് അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അപ്പോൾ ഒരാൾ അതിനേഴ് ചുള്ളിലൊക്കെ ചെല്ലാന്ന് എന്നിട്ട് അതിൽ പുട്ടിൽ തേങ്ങണ്ണ പോലെ ഇടക്കിടക്ക് ഒരു ഉറുദു ഇങ്ങനെ ബുക്കാവോ അങ്ങനൊക്കെ പറഞ്ഞത് സംഭവം ഞാൻ ഇപ്പം ഉള്ളവരിങ്ങനൊരു മധുണ്ടോ ഇങ്ങനൊരു മധുണ്ടോ അല്ലാൻ ഇങ്ങനെ അങ്ങനെ ചുമച്ചു വിളിക്കലേ നമ്മുടെ സ്വന്തം വാപ്പൻ നമ്മൾ ഇങ്ങനെ വിളിക്കാം അങ്ങനെണ്ടോ വാപ്പ വടി എടുത്താട്ടൂല്ലേ ഇത് ആരോട് സ്നേഹമില്ല താങ്ക്യൂ ഫോർ വാച്ചിങ് ദീസ് വീഡിയോ മീഡിയ ഫോക്കസ് ഈസ് എ മലയാളം ഇസ്ലാമിക് യൂട്യൂബ് ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു ദീസ് ചാനൽ ജസാക്കുമുല്ലാഹു ഖൈറൻ